വിശദമായ വാർത്തകൾ നോക്കാം. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയുള്ള എം.ടി വാസുദേവൻ നായരുടെ വിമർശനത്തിൽ ചർച്ച തുടരുന്നു. തന്റേത് വിമർശനമല്ലെന്ന് എം.ടി പറഞ്ഞതായി എഴുത്തുകാരൻ എൻ.ഇ സുധീർ ഫേസ്ബുക്കിൽ കുറിച്ചു. ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി അത് പറയുക മാത്രമാണ് ചെയ്തതെന്നും എം.ടി പറഞ്ഞതായും സുധീർ വ്യക്തമാക്കി. റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഈ ഇത്തരത്തിലൊരു പ്രസ്താവന ഇതൊരു വിമർശനമൊന്നുമല്ല, കാര്യം പറയണമെന്ന് തോന്നി അത് പറഞ്ഞതായാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്നാണ് ഇപ്പോൾ എഴുത്തുകാരൻ കൂടിയായ എൻ.ഇ സുധീർ വ്യക്തമാക്കി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കാനുള്ളത്?
ദിവ്യ, MT ഇന്നലെ കേരളത്തിന്റെ വേദിയിൽ പറഞ്ഞ അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് എൻ ഇ സുധീറിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. എഴുത്തുകാരനും കോളമിസ്റ്റുമായ എൻ ഇ സുധീർ MTയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. മാത്രമല്ല, ഇന്നലെ കേരളത്തിന്റെ വേദിയിലേക്ക് MT വരുന്നതിന് തൊട്ടു മുൻപ് തലേന്ന് MTയെ പോയി എൻ ഇ സുധീർ കണ്ടിരുന്നതായി അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നത് നാളെ ആ സമയത്ത് പറഞ്ഞത് കേരളത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ചിലത് പറയുമെന്നും എല്ലാം വിശദമായി എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും MT തന്നോട് പറഞ്ഞിരുന്നെന്ന് അദ്ദേഹം പറയുന്നു. അത് ഇത്രയും കനപ്പെട്ട ഒരു രാഷ്ട്രീയ വിമർശനമാകുമെന്ന് ഞാനും കരുതിയിരുന്നില്ല. ഇന്ന് വൈകിട്ട്, അതായത് ഇന്നലെ വൈകിട്ട്, കാരണം ഇന്നലെ വൈകിട്ട് ഇന്നലെ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം MTക്ക് ഇന്നലെ വൈകിട്ട് അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു സെഷൻ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതിനായി MT വീണ്ടും വന്നിരുന്നു. അതിൽ MTയുമായി സംവദിച്ചത് എൻ ഇ സുധീറാണ്. ആ MT കേരളത്തിന് എത്തിയ സമയത്ത് MT തന്നോട് പറഞ്ഞത് താൻ അത് വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്ര തന്നെ. അത് ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത്. അതായത് തന്റെ വാക്കുകളെ കേവലം വിമർശനമായി മാത്രം ചുരുട്ടിക്കെട്ടേണ്ടതില്ല, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് MT Vasudevan നായരെന്ന് സുധീറിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. തന്റെ കാലത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയായിരുന്നു MT. കാലം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഇത് മറ്റാര് പറഞ്ഞാലും കേരളം ഇത്ര ഗൗരവമായി ഏറ്റെടുക്കുമായിരുന്നില്ല എന്ന എൻ ഇ സുധീറിന്റെ വാക്കുകൾ ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയം ഇന്നലെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. കേരളത്തിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി ഇരിക്കെ തന്നെ ശക്തമായ ഒരു രാഷ്ട്രീയ വിമർശനം, അത് മാർക്സിന്റെയും ചെക്കോവിന്റെയും EMSന്റെയും എല്ലാം ജീവിതവും വാക്കുകളും ഉദ്ധരിച്ചുകൊണ്ട് ആണ് MT Vasudevan Nair വർത്തമാനകാല രാഷ്ട്രീയത്തെയും അധികാര രാഷ്ട്രീയത്തെയും എല്ലാം അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. മാത്രമല്ല, തെറ്റുപറ്റി എന്ന് തോന്നിയാൽ തിരുത്താൻ ഒരു മഹാരഥനും ഇപ്പോൾ തയ്യാറാകില്ല എന്ന് പറഞ്ഞ് അധികാരം എന്നാൽ ജനസേവനമാണെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടി മൂടി എന്നെല്ലാം തന്നെ MT ശക്തമായ ഭാഷയിൽ വിമർശനം
ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. ഈ MTയുടെ പരാമർശത്തെക്കുറിച്ച് എഴുത്തുകാരനുമൊപ്പം നടനും സംവിധായകനും സാമൂഹ്യ വിമർശനവും ഒക്കെയായിട്ടുള്ള ജോയ് മാത്യുവും തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: MT എന്ന എഴുത്തുകാരൻ ഉന്നത ശീർഷനാകുന്നത് അധികാരികൾക്ക് മുൻപിൽ റാൻമൂളിക്കിട്ടുന്ന പദവിയുടെ താൽക്കാലിക തിളക്കങ്ങളിലല്ല, മറിച്ച് സർവാധികാരി എന്ന് അഹങ്കരിക്കുകയും ഭയത്താൽ ജനങ്ങളിൽ നിന്നും ഒളിച്ചു നടക്കുകയും ചെയ്യുന്ന അധികാരികളുടെ മണ്ടയ്ക്കടിക്കുന്ന ചോദ്യങ്ങൾ ചരിത്രബോധത്തോടെ നേർക്കുനേർ നിന്ന് ചോദിക്കുന്നത് കൊണ്ടാണ്. സത്യമായും malayalam ത്തിൽ നട്ടെല്ലുള്ള ഒരു എഴുത്തുകാരനുണ്ടെങ്കിൽ അത് MT ആണ്. പുസ്തകം കൈകൊണ്ട് തൊടാത്ത സഖാക്കൾക്ക് ഇനിമേൽ MT സാഹിത്യം വരേണ്യ സാഹിത്യമെന്ന് ജോയ് മാത്യു വിമർശിക്കുന്നു. എന്തായാലും ഇതിന് വിശദീകരണവും ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും നേതാക്കൾ വന്നിട്ടുണ്ട്. ഏറ്റവും ആദ്യം ഈ ഒരു കാര്യത്തിൽ വിശദീകരണവുമായി ഭരണപക്ഷത്തു നിന്നും വന്നത് LDFന്റെ കൺവീനർ EP Jayarajan തന്നെയാണ്. അദ്ദേഹം ഇന്ന് കോഴിക്കോട് ബേപ്പൂരിൽ പറഞ്ഞത് MTയുടെ വിമർശനത്തിന്റെ കുന്തമുന നീളുന്നത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. അദ്ദേഹം മോദിയെയാണ് വിമർശിച്ചത്, അല്ലാതെ പിണറായിയല്ല. പിണറായി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വീരാരാധനയുള്ള ഒരു മനുഷ്യനാണ്, ഒരു വ്യക്തിത്വമാണ്, നേതാവാണെന്ന് EP പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ ഈ EPയുടെ ആ പരാമർശത്തെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് മുൻ KPCC അധ്യക്ഷൻ കൂടിയായിട്ടുള്ള K Muraleedharan പറഞ്ഞത് ഇപ്രകാരമാണ്. അതായത് EPക്ക് പറയണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ഈ കാര്യത്തിൽ, പക്ഷേ EPക്ക് പണി പോകുമെന്ന പേടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. EP Jayarajan ഇന്ന് തന്നെ പറഞ്ഞ മറ്റൊരു കാര്യം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ലക്ഷ്യം വെച്ചല്ല പ്രസ്താവനയിൽ നിന്ന് MT തന്നെ പറഞ്ഞിട്ടുണ്ട്. MT എന്തിനാണ് വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത്, കേന്ദ്രത്തിനെതിരായ വിമർശനമായിട്ടാണ് തനിക്ക് തോന്നിയതെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ഈ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്ത് വരുന്ന സാഹചര്യം, സർക്കാരിന്റെ ജനപിന്തുണ ഇടിച്ചു താഴ്ത്താൻ ബോധപൂർവം നടത്തുന്ന പ്രചാരണമാണ് MTയുടെ വാക്കുകളിലൂടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. MT തന്നെ നിഷേധിച്ചിട്ടുണ്ട്, താൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത് എന്ന് സജി ചെറിയാൻ പറയുന്നു. അതേസമയം തന്നെ MTയുടെ സതീർത്ഥനായിട്ടുള്ള സന്തത സഹചാരിയായിട്ടുള്ള എഴുത്തുകാരനും കോളമിസ്റ്റുമായിട്ടുള്ള NE Sudheer പറയുന്നത് താൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്ന് MT പറഞ്ഞിട്ടുണ്ട്. അത് കേവലം വിമർശനമല്ല എന്ന തരത്തിൽ MT പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇനിയും വരുന്ന ദിവസങ്ങളിലും കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉണ്ടാകുമെന്നുറപ്പാണ്. ഇന്നിപ്പോൾ KLFന്റെ വേദിയിലാണ് നമ്മൾ നിൽക്കുന്നത്. KLFന്റെ വേദിയിൽ അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സെഷനുണ്ട്. അതിനായി അദ്ദേഹം പങ്കെടുക്കാനെത്തും. ആ സമയത്തൊരു പക്ഷേ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം ഉണ്ടായേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ മന്ത്രി MB രാജേഷുണ്ട്, സ്പീക്കർ AN ഷംസീറും ഈ KLFന്റെ വേദിയിലേക്ക് ഇന്ന് വരുന്നു. അത്തരം രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ KLFന്റെ വേദിയിലേക്ക് ഇന്ന് വരുമ്പോൾ MT പറഞ്ഞ രാഷ്ട്രീയ വിമർശനത്തിനുള്ള അവരുടെ പ്രതികരണങ്ങൾ എന്തായിരിക്കുമെന്ന കാര്യം ഇന്നത്തെ അവരുടെ വാക്കുകളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനാവുക. വിദ്യ.
റിയാസ്, ഈ ഒരു കാര്യത്തിൽ സാധാരണ ഏറ്റവും ആകർഷണീയമായൊരു കാര്യം ഈ ഒരു വിഷയത്തിൽ എന്ന് പറയുന്നത്, സാധാരണ എപ്പോഴും ഇത്തരത്തിലൊരു പ്രതികരണം വരുന്ന സാഹചര്യത്തിൽ പ്രതികരിച്ച വ്യക്തിക്കെതിരെ നീളുന്ന അല്ലെങ്കിൽ പ്രതികരിച്ച വ്യക്തിയിലേക്ക് കൈകൾ ചൂണ്ടുന്ന ഒരു അവസ്ഥ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഇടത് സംഘടന, ഇടത് പക്ഷമാവട്ടെ, അതുപോലെ തന്നെ ഒരു BJPയോ UDFോ ഒന്നും തന്നെ MTയിലേക്കല്ല വിരൽ ചൂണ്ടുന്നത്, പരസ്പരം ഇവർ വിരൽ ചൂണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത് തന്നെ ഒരു MTയെ പോലൊരു വ്യക്തി ഇത് പറഞ്ഞതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവരെല്ലാവരും തന്നെ പരസ്പരം പഴിചാരാൻ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമല്ലേ?
തീർച്ചയായും വിദ്യ, നമ്മുടെ നാടുകളിൽ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ചെറുമരമാണെങ്കിൽ പിടിച്ചു കുലുക്കാൻ സാധിക്കും, പക്ഷേ മഹാവൃക്ഷത്തെ പിടിച്ചു കുലുക്കാൻ സാധിക്കില്ലല്ലോ, കാരണം അത് മണ്ണിനടിയിൽ അത്രമേൽ ആഴത്തിൽ വേരോടിപ്പോയ ഒരു കാര്യമാണല്ലോ എന്ന് പറയുന്നത്. അതുപോലെ കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ണിൽ അത്രമേൽ ആഴത്തിൽ വേരോടിയ ഒരു മഹാവൃക്ഷമാണ് MT. അതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചു കുലുക്കാൻ അത് ഏത് രാഷ്ട്രീയക്കാർക്കായാലും സാധിക്കില്ല. മാത്രമല്ല, അദ്ദേഹം അപൂർവമായി മാത്രം പ്രതികരിക്കുന്ന ഒരാളാണ്. കേവലം രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് ഇതുപോലെ പരസ്യമായി പൊതുവേദിയിൽ MT Vasudevan Nair രൂക്ഷമായി ഭരണകൂടത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രതികരണം അത് മുത്തങ്ങയിലെ ആദിവാസികൾക്ക് നേരെ ആന്റണി സർക്കാരിൻ്റെ കാലത്ത് വെടിവെപ്പുണ്ടായ സാഹചര്യത്തിൽ അന്ന് MT ആ വെടിവെപ്പിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. മറ്റൊന്ന്, നവംബർ 8-ന് നരേന്ദ്രമോദി സർക്കാർ നോട്ട് നിരോധനത്തിലൂടെ ജനങ്ങളെ വലച്ച സാഹചര്യത്തിൽ അതിനെതിരെ രൂക്ഷമായി MT പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ഈ അധികാരത്തിലെ ഒപ്പം തന്നെ രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിക്കെതിരെ MT ശക്തമായി പ്രതികരിക്കുമ്പോൾ സ്ഥിരമായി പ്രതികരിക്കുന്ന ഒരാളല്ല MT എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നതാണ്, ആ പ്രതികരണത്തിൻ്റെ മൂർച്ചയേറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ MTയെ പോലൊരു മഹാവൃക്ഷത്തിന് നേരെ കല്ലെറിഞ്ഞുകൊണ്ട് എന്തായാലും അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാകില്ല. CPIM വളരെ കരുതലോടുകൂടിയാണ് ഇക്കാര്യത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ MTയെ അധിക്ഷേപിക്കാനൊന്നും തന്നെ CPIM തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ ഈ ഒരു വിമർശനത്തെ രാഷ്ട്രീയപരമായി ഉൾക്കൊള്ളാനുള്ള ഒരു സമീപനമായിരിക്കും CPIM സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ മറ്റു പാർട്ടികളും ഇതിനെ ഈ MT പറഞ്ഞ വാക്കുകളിലെ ആശയത്തെ മുൻനിർത്തിയുള്ള സംവാദമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത് തികച്ചും പോസിറ്റീവായൊരു അന്തരീക്ഷം തന്നെയാണ്. വിദ്യ സൂചിപ്പിച്ചതുപോലെ തികച്ചും പോസിറ്റീവായൊരു അന്തരീക്ഷം തന്നെയാണ് നടക്കുന്നത്. ഇത്തരമൊരു ആശയ സംവാദങ്ങളുടെ ഒരു വേദിയിൽ കൂടിയാണ് MT ഇത്തരത്തിലുള്ള ഒരു വാക്ക് പറഞ്ഞത്. വിദ്യ.
ശരി റിയാസ് പറഞ്ഞതുപോലെ തന്നെ ഈ സുധീറിന്റെ പ്രസ്താവന പോലെ തന്നെ ഇതൊരു വിമർശനമല്ല, ഇതൊരു ആത്മാർത്ഥമായി പറയണമെന്ന് തോന്നിയൊരു യാഥാർത്ഥ്യം താൻ വെളിപ്പെടുത്തിയതാണ്. ഇനി ഇത്തരത്തിലൊരു യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വിമർശനത്തിന് ഇടയാക്കുന്നെങ്കിൽ നല്ലത് എന്ന് പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഈ ഒരു നന്മയിലേക്ക് തന്നെ ഇത്തരം വാക്കുകൾ ചെന്നെത്തട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. വിവരങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്. MTയുടെ പ്രതികരണം വളച്ചൊടിച്ചെന്ന് മന്ത്രി സജി